സാധാരണഗതിയിൽ ആരോഗ്യദായകമായ ഭക്ഷണങ്ങൾ രുചികരമാകണമെന്നില്ല. രുചികരമായ ഭക്ഷണങ്ങൾ നമ്മുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. എന്നാൽ ആരോഗ്യകരവും രുചികരവുമായ ഡയറ്റ് ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്, Kozhikode പട്ടേരിയിലേക്ക്. രുചി വൈവിധ്യം തേടി നമ്മളെ കൊണ്ടുപോകുന്നത് VS രഞ്ജിത്താണ്.
വയറ് കുറയ്ക്കണം, തടി കുറയ്ക്കണം എന്നൊക്കെ കുറേ വിചാരിക്കുന്നു. പക്ഷെ നമ്മൾ മേശപ്പുറത്ത് എത്തിയാണ്ടല്ലോ നമ്മൾ കഴിക്കുന്ന ഫുഡും നമ്മളെ കൺട്രോളല്ല. പ്രത്യേകിച്ച് മലയാളികൾ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെ പിടിയിലാണ്. അപ്പം എങ്ങനെ നമുക്ക് നല്ല ഡയറ്റ് കൺട്രോൾ ചെയ്തുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ട് വെറൈറ്റി ഫുഡ് കഴിക്കാൻ നോക്കാം. ഞാനിപ്പോൾ ഉള്ളത് പട്ടേരിയിലെ ഫ്രൂട്രീ എന്ന് പറയുന്നൊരു ഷോപ്പിലാണ്. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് ജിനു മാലിൻ, ഒരു ഫിറ്റ്നസ് സ്ട്രാറ്റജിസ്റ്റും മിസ്റ്റർ ഏഷ്യ പസഫിക്കും ഒക്കെയാണ്. ഈ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല ഫിറ്റ്നസ് ഫുഡ് അല്ലേ, അങ്ങനെ പറയാം അല്ലേ, ഹെൽത്തി ഫുഡ്, അത് നമ്മളൊരു ഹെൽത്തി ഡയറ്റ് എങ്ങനെ കൊണ്ടുവരാമെന്നാണ് ഈ ഫ്രൂട്ടിയിൽ നമുക്ക് കാണിക്കാൻ പോകുന്നത്.
അങ്ങനെ പറയാം.
ജിനു അതിൻ്റെ ഹെൽത്തി ടിപ്സൊക്കെ പറഞ്ഞു തരും, കഴിക്കുന്ന കാര്യം ഞാനും പറഞ്ഞു തരും എങ്ങനെ കഴിക്കാന്നുള്ളത്.
നമുക്ക് ആക്ച്വലി ഭക്ഷണത്തിൽ വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വൈറ്റമിൻസ് മിനറൽസ് കൂടുതൽ അടങ്ങിയ ഭക്ഷണം കഴിക്കുക. പഴങ്ങളും പച്ചക്കറികളും.
എല്ലാ ഫ്രൂട്ട്സും കഴിക്കാൻ പാടില്ല അല്ലേ?
എല്ലാ ഫ്രൂട്ട്സും കഴിക്കാൻ പാടില്ല. എന്നാൽ നമുക്ക് കലോറി കുറഞ്ഞ ഹെൽത്തി ആയിട്ടുള്ള
കലോറി കുറഞ്ഞ ഫ്രൂട്ട്സ് ഏതൊക്കെയാണ്?
കിവി ഉണ്ട്, അതുപോലെ തന്നെ ആപ്പിൾ ഉണ്ട്, വാട്ടർമെലൺ ഉണ്ട്.
കിവിയുണ്ട്,
വാട്ടർമെലണൊക്കെ ഏറ്റവും കലോറി കുറഞ്ഞ ഫ്രൂട്ടാണ്. പിന്നെ നമുക്ക് പപ്പായ ഉണ്ട്, ബെറീസ് ഉണ്ട്,
മാംഗോ ആണല്ലേ, പാഷൻ ഫ്രൂട്ട്, മാംഗോ.
പാഷൻ ഫ്രൂട്ടും മാംഗോയും മിക്സ് ചെയ്താൽ ഇതിൽ ഫൈബേഴ്സ്, വൈറ്റമിൻസ്, മിനറൽസ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഒരു അൾട്ടർനേറ്റീവ് ഓപ്ഷനാണ്. ബ്രേക്ക്ഫാസ്റ്റ് വരെ നമുക്ക് ഈ ഒരു ബോൾ കഴിച്ചാൽ മതി.
നമ്മൾ ഈ ദോശ, ഇഡ്ഡലി, പുട്ട് ഇതൊക്കെ ഫാറ്റാണ്.
അതെ,
അത് ഫാറ്റ് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഈ കഴിച്ചാൽ മതി.
അതിന് പകരമായിട്ട് ഇത് കഴിച്ചാൽ മതി. നമുക്കൊരു ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ അതാണല്ലോ നമുക്ക് വേണ്ടത്.
യോഗട്ടുണ്ട്, യോഗട്ടിൽ അത്യാവശ്യം പ്രോട്ടീൻസ് ഉണ്ട്.
ആ പ്രോട്ടീൻ ഉണ്ട്, പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട് ഓട്സിൽ. പിന്നെ മിനറൽസ് ആൻഡ് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട് വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സിൽ. ഇവിടെ വേറെ ഓപ്ഷൻസ് കുറവായിരിക്കും. പിന്നെ ഇങ്ങനത്തെ ഹോട്ടൽസ് ഈ ഡയറ്റ് ഫുഡിനെ ടേസ്റ്റി ആയിട്ട് നമുക്ക് തരുന്നു. ബ്രൊക്കോളി ചിക്കൻ സാലഡാണ്.
ബ്രോക്കോളി ചിക്കൻ സാലഡ് അല്ലേ?
അപ്പം നമുക്കിപ്പം ലഞ്ച് ചിക്കൻ പ്രോട്ടീനാണ്.
നമുക്ക് ആ ചിക്കൻ ആവശ്യമുള്ള ചിക്കൻ കഴിക്കാം.
Then minerals and vitamins അടങ്ങിയിട്ടുണ്ട്.
നമുക്ക് ചിക്കൻ ഒന്നും പലപ്പോഴും ചിക്കൻ ഒഴിവാക്കിയൊരു കടിയില്ല അല്ലേ? അപ്പൊ ചിക്കൻ എങ്ങനെ ഹെൽത്തി ആയിട്ട് കഴിക്കാം? ഇതിന് എണ്ണ കുറവായിരിക്കും അല്ലേ?
ഇത് ഗ്രിൽഡാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രോട്ടീൻ വേണം നമുക്ക് ശരീരത്തിൽ. ഒരു ഹ്യൂമൻ ബോഡി കഴിക്കുമ്പോൾ നമുക്ക് വേണ്ടത് proteins, carbs, fibres, vitamins, minerals, fat എല്ലാം നമുക്ക് വേണം.
വേണം.
പക്ഷെ ഇത് കഴിക്കേണ്ട രീതിയുണ്ട്.
കാർബോ ഇതിനകത്ത് കിട്ടുമോ?
കാർബ് നമ്മളെ റൈസ് കഴിക്കണം എന്നാ പൊതുവെ പറയാം. കണ്ടോ?
നമുക്ക് ഫ്രൂട്ടിലൂടെ കാർബ്സ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നു.
പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ കാർബ്സ് ആയിട്ട് നമുക്ക് ചപ്പാത്തി എടുക്കാം. ഇപ്പം ഇതിൽ ഓട്സിൽ കാർബ്സ് ഉണ്ട്. സാധാരണ രീതിയിൽ നമ്മളിപ്പം മുന്നേയൊക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ ചിക്കനിലൊരു റെസിപ്പീസും പറ്റില്ല, ഭയങ്കര ചിക്കൻ വെറും മഞ്ഞപ്പൊടി മാത്രം ഇട്ട് വേവിച്ച് കഴിക്കണമെന്നൊക്കെയുള്ള അതിനൊന്നും ഒരു ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല.
നമ്മൾ ടേസ്റ്റി ആക്കിയിട്ട് വേണം നമ്മുടെ ഫുഡിനെ എടുക്കാൻ.
ഇത് ടേസ്റ്റിയാണോ?
ഇത് ടേസ്റ്റിയാകും.
ടേസ്റ്റിയാ. നല്ല ടേസ്റ്റിലൊരു കോംപ്രമൈസും ചെയ്യാതെ നല്ല ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കണമെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഫ്രൂട്രിയിലേക്ക് വരിക. കാരണം Kozhikode പട്ടേരിയിലാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. മസ്റ്റായിട്ട് ഒരു തവണ ട്രൈ ചെയ്യില്ല. നമ്മളെ ഹെൽത്ത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെർമനൻ്റ്ലി ട്രൈ ചെയ്യണം. ക്യാമറമാൻ ഷബീർ വടക്കേങ്ങർക്കൊപ്പം VS Ranjith, reporter in reporter.